വൈശാഖം ശ്രീമുരുക ഭക്തജനസംഘം സംഘടിപ്പിക്കുന്ന സ്കന്ദ മഹാപുരാണ നവാഹയജ്ഞത്തിന് തുടക്കമായി. വൈശാഖ് വാസ്തു ജ്യോതിഷ സേവന കേന്ദ്രത്തിന്റെ യജ്ഞശാലയിൽ നടക്കുന്ന നവാഹയജ്ഞം വൈശാഖം ശ്രീമുരുക ഭക്തജന സംഘം സംയോജകൻ ജയകൃഷ്ണൻ എസ് വാര്യർ ഭദ്രദീപം കൊളുത്തി ഉദ്ഘാടനം ചെയ്തു. കെടാമംഗലം കരുണൻ അധ്യക്ഷത വഹിച്ച ചടങ്ങിൽ മുഖ്യ യജ്ഞാചാര്യൻ വേദാഗ്നി അരുൺ സൂര്യഗായത്രി അനുഗ്രഹ പ്രഭാഷണം നടത്തി.
ചിക്കാഗോയിൽ പ്രസംഗിച്ചു. വളരെ ചെറിയ സംഭവമാണ്. ആകെ 2 മിനിറ്റ് സമയമാണ് അലൗഡ് ചെയ്തത്. ഇവിടുന്ന് കഷ്ടപ്പെട്ട് ത്യാഗം സഹിച്ച് അവിടെ പോയി. പക്ഷെ ആദ്യത്തെ ഒറ്റ വാക്കിൽ തന്നെ ലോകം കീഴ്പ്പെടുത്തി. അമേരിക്കയിലെ എന്റെ പ്രിയപ്പെട്ട സഹോദരി സഹോദരന്മാരെ എന്ന് പറഞ്ഞു തുടങ്ങിയ പ്രസംഗം പിന്നീട് അദ്ദേഹം 4 വർഷക്കാലം വിദേശത്ത് താമസിച്ചുകൊണ്ട് ഓരോ പ്രദേശങ്ങളിൽ നിന്ന് ഓരോ പ്രദേശങ്ങളിൽ യാത്ര ചെയ്ത് ഹിന്ദുത്വത്തിന്റെ മഹത്വം ലോകത്തിന് മുമ്പിലേക്ക് അവതരിപ്പിച്ചു. അങ്ങനെ പല കാര്യങ്ങളുണ്ട്, പല സംഭവങ്ങളുണ്ട്. ഇന്ത്യ നമ്മളെടുത്ത് നോക്കി അതെല്ലാം പിന്നീട് ചരിത്രത്തിന്റെ തന്നെ ഗതിവിഗതികളെ മാറ്റിമറിച്ചു. ഈ ലോകത്തിലെ ഏറ്റവും വലിയ ഹിന്ദു മൂവ്മെന്റ് എന്ന് പറയുന്നത് ഹരേ കൃഷ്ണ പ്രസ്ഥാനം. ലോകത്തിലെ മിക്കവാറും എല്ലാ രാജ്യങ്ങളിലും ഹരേ കൃഷ്ണ പ്രസ്ഥാനം.
18 പുരാണങ്ങളിൽ ഏറ്റവും വലിപ്പമുള്ള പുരാണം ഏതാണെന്ന് ചോദിക്കുമ്പോൾ അത് സ്കന്ദപുരാണമാണ്. 81,000 ശ്ലോകങ്ങളാണ് ഇതിൽ ഉൾക്കൊള്ളിച്ചിരിക്കുന്നത്. ആ സ്കന്ദന്റെ എല്ലാ മഹിമകളും യഥാർത്ഥത്തിൽ നമുക്ക് സ്കന്ദപുരാണത്തിൽ കാണുവാനായിട്ട് സാധിക്കും. മറ്റുള്ള പുരാണങ്ങളൊക്കെ എടുത്തു കഴിഞ്ഞാൽ, ഭാഗവതം എടുത്താൽ നമുക്ക് കൃഷ്ണന്റെ കഥകളല്ലെങ്കിൽ വിഷ്ണുവിന്റെ കഥകളെല്ലാം നമുക്കതിൽ നിന്ന് ഗ്രഹിക്കാൻ സാധിക്കില്ല. കാരണം 18,000 ശ്ലോകങ്ങളിലാണ് അത് ചിട്ടപ്പെടുത്തിയിരിക്കുന്നത്.
രാജീവ് മുല്ലശ്ശേരി വേദമന്ത്രജപം നടത്തി. സുരേഷ് മനക്കപ്പടി സ്വാഗതവും നീലാംബരൻ ശാന്തി നന്ദിയും പറഞ്ഞു. പെരുവാരം മോഹൻ സ്വാമി, ഗോപാലകൃഷ്ണൻ ചക്കുമരശ്ശേരി, മനോജ് കോട്ടുവള്ളി, മഞ്ജു കോട്ടുവള്ളിക്കാവ്, അഡ്വക്കേറ്റ് ഈശ്വരപ്രസാദ്, മോഹനൻ കാളികുളങ്ങര, സുനിൽ കൈതാരം തുടങ്ങിയവർ നേതൃത്വം നൽകി. യജ്ഞാചാര്യന്മാരായ നെടുമുടി ഗോപാലകൃഷ്ണ പണിക്കർ, വിനോദ് എന്നിവർ വായനയ്ക്ക് നേതൃത്വം നൽകി. രാവിലെ പ്രസാദമൂർത്തി ഹോമം, അഷ്ടാദശ സിദ്ധ സ്കന്ദപൂജ എന്നിവ ഉണ്ടായിരുന്നു.